ഞാൻ മഞ്ജു സുരേഷ്. ഞാൻ ചേമ്പിലപ്പമൊക്കെ ഇട്ടത് നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചേമ്പില ചേമ്പില കൊണ്ടുള്ള ഒരു എന്താണ് ഭക്ഷണമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കർക്കിടക മാസം വരുവാണല്ലോ, അപ്പോൾ വിവിധ തരത്തിലുള്ള ചേമ്പില പലഹാരങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്. ചിലർക്ക് ചിലത് പിടിക്കില്ല, ചിലർക്ക് ചിലത് പിടിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ഊണിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഭക്ഷണമായിട്ട് കഴിക്കാം, കറിയായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഈ ചേമ്പിലത്താളെന്ന് പറഞ്ഞാൽ അഞ്ചില, അതിൽ കൂടുതലൊന്നും നമ്മളെടുക്കൂല, ചെറിയ ഇലകൾ. അതിൽ നമ്മൾ പുരട്ടുന്ന മാവ് എന്ന് പറയുന്നത് നമ്മൾ അന്ന് നേരത്തെ കാണിച്ച ആ ചേമ്പിലപ്പത്തിന് ചെയ്ത മാവിൻ്റെ ആ റെസിപ്പി തന്നെയാണ്. മാവിനൊന്നും യാതൊരു വ്യത്യാസവുമില്ല. അപ്പം ഇത് ഉണ്ടാക്കണതെന്ന് പറഞ്ഞാൽ താളിച്ചുണ്ടാക്കും. ഇത് താളിച്ച് നമ്മൾ കുക്കറിൽ വെച്ച് ഒന്ന് താ താളിച്ചതിന് ശേഷം ഒരു വിസിൽ എടുത്ത് നമുക്ക് ഉച്ചയ്ക്ക് ഊണിന് ഊണിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ള പറ്റും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ കുക്കറിലുണ്ടാക്കാം, നമ്മളുടെ ഫ്രൈങ് പാനിലുണ്ടാക്കാം. ഫ്രൈങ് പാനിലുണ്ടാക്കിയാൽ ആ ഷേപ്പിന് തന്നെ ഉണ്ടാകും. കുക്കറിലാകുമ്പോൾ നല്ല ആവി വരുമ്പോൾ അതൊന്ന് ഇടിഞ്ഞ പോലെ തോന്നും, ഒരു വേറെ വ്യത്യാസം, ഇത് ഷേപ്പിലൊരു വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ചേമ്പല ഇങ്ങനെ വെക്കാം. അതിന് ശേഷം ചേമ്പല അപ്പത്തിന് പുരട്ടണ പോലെ മാവ് പുരട്ടി കൊടുക്കുക. ഇതിന് ഇല കുറവ് മതി, ഒരു അഞ്ചാറ് ഇല മതി ഓരോന്നിനും. ചെറിയ ഇല കിട്ടുവാണെങ്കിൽ അത് നല്ലത്, വലിയ ഇല കിട്ടുവാണെങ്കിൽ അതൊന്ന് മുറിച്ച് വെച്ചാൽ മതി. ഇല നേരത്തെ കഴുകി ഊറ്റി വെക്കണം വെള്ളം. വലിയ ഇല ഇപ്പോൾ ഞാൻ നാലെണ്ണം വെച്ചു. ഇനി ഒരു ഒരെണ്ണം കൂടി ചെറുത് വെക്കാം. ഇത് നമുക്ക് ഉച്ചയൂണിനൊക്കെ എടുക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതുപോലെ മടക്കാം. ഉണ്ടാ ചെറുത് ചെറുതാക്കി വരണം. അതാണ് മൂ അഞ്ചില എടുത്തത്.
ഇത് മാറ്റി വയ്ക്കാം. ഇനി രണ്ടാമത്തത് എടുക്കാം. നമുക്ക് രണ്ടാമത്തെ ഉണ്ടാക്കാം. കുറച്ച് വലിയ ഇലയാണ്. കുഞ്ഞിലേനെക്കാട്ടിയും കുറച്ച് വലുത്, മീഡിയം. ചെറുതാക്കി ചുരുട്ടിയാൽ മതി. കണ്ടോ? ഇത് മാറ്റി വയ്ക്കാം. മൂന്നാമത്തെ. ഇപ്പം മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഇതും അതുപോലെ കട്ട് ചെയ്യാം. ബാക്കി മാവ് ഇതിൽ പറ്റിയാൽ മതി. നമ്മളൊരു കുക്കർ വയ്ക്കുക. വലുതായാലും കുഴപ്പമില്ല, ചെറുതായാലും കുഴപ്പമില്ല. അതിൽ വെള്ളം വറ്റട്ടെ. വെള്ളം വറ്റി. ഇനി നമുക്കതിൽ വെളിച്ചെണ്ണ ഇടാം.
വെളിച്ചെണ്ണ ഒന്ന് കുറച്ച് കൂടുതലിട്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ, അടി പിടിക്കത്തില്ല. വെളിച്ചെണ്ണ ഇടാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുകിടാം. ഇനി ഉലുവ ഒരു നാലഞ്ചെണ്ണം ഇട്ടാൽ മതി, അതിലും കൂടുതൽ വേണ്ട. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ചവപ്പ് വരരുത്, ഇത് നല്ലൊരു മണത്തിന് വേണ്ടി ഇടുന്നത്. ഇത് നമ്മളിങ്ങനെ വെക്കുക, പിന്നെ ഓരോന്ന് ഓരോന്ന് വെക്കുക. ഇനി നമുക്ക് ഈ അരപ്പിൻ്റെ വെള്ളമുണ്ടല്ലോ, അരപ്പിൻ്റെ വെള്ളം അത് മുകളിലിങ്ങനെ കൊടുക്കണം. ഇത് വെന്ത് വരണമല്ലോ, വെന്ത് വരാൻ വേണ്ടി. നമ്മളിനി അത് കൂട്ടാം. ഒരു വിസിൽ മതി, ഒന്നല്ലെങ്കിൽ രണ്ട്. ചെറിയ ഇല ഒന്നോ രണ്ടോ മൂന്നോ നാലെണ്ണോ ഒക്കെ വെച്ചിട്ടുള്ളത്. ഇത് വെയിറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ ഇത് കഴിഞ്ഞു. നാലോ അഞ്ചോ ഇലയുള്ളത് കൊണ്ട് വേഗം കഴിയും. ഇനി നമുക്ക് നോക്കാം, വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വരുള്ളൂ. ഇതൊന്ന് ആറണം. നമുക്കിനി പ്ലേറ്റിലോട്ട് എടുക്കാം. കഴിഞ്ഞു. ഇനി നമുക്ക് ഊണിൻ്റെ ഒപ്പം ഇത് കഴിക്കാം. ഊണിൻ്റെ ഒപ്പം കഴിക്കാനാണ് ഇത് നല്ലത്. വെറുതെ കഴിക്കുന്നതിലും നല്ലത് ഊണിൻ്റെ ഒപ്പം മോര് കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റോടെ കഴിക്കാം.